കലിപൂണ്ട് വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുമ്പോൾ മനുഷ്യർ ഭയത്തോടെ നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. അവരുടെ നിസ്സഹായതയാണ് വെളിപ്പെടുന്നത്. വയനാട്ടിൽ ഒരാഴ്ചയ്ക്കിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് വിലപ്പെട്ട ജീവനുകളാണ് നഷ്ടമായത്. കുറുവാദ്വീപിലെ വാച്ചർ പോളാണ് മരണപ്പട്ടികയിലെ അവസാന പേര്. കഴിഞ്ഞയാഴ്ചയാണ് മാനന്തവാടി പടമലയിൽ അജീഷിനെ കാട്ടാന കൊലപ്പെടുത്തിയത്. ജനുവരി 31-ന് മാനന്തവാടി തോൽപ്പെട്ടിക്ക് സമീപം ലക്ഷ്മണൻ എന്നയാളെ കാട്ടാന കൊലപ്പെടുത്തിയിരുന്നു. അജീഷിൻ്റേത് ഉൾപ്പെടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ വന്യജീവി ആക്രമണത്തിൽ വയനാട്ടിൽ പൊലിഞ്ഞത് 54 വിലപ്പെട്ട ജീവനുകളാണ്. ഇതിൽ 42 പേരെയും കാട്ടാനയാണ് കൊലപ്പെടുത്തിയത്. കേരളത്തിന്റെ മലയോര മേഖലകളിൽ വന്യമൃഗങ്ങളുടെ ശല്യം എത്രമാത്രം ആപൽക്കരവും ഭയാനകവുമാണ് എന്നതിൻ്റെ അവസാനത്തെ ദൃഷ്ടാന്തമാണ് മാനന്തവാടി പടമലയിൽ അജീഷിനെ കാട്ടാന ചവിട്ടിക്കൊന്നത്. അജീഷ് എന്ന കർഷകൻ കാട് കയറിയപ്പോഴല്ല കാട്ടാനയുടെ ആക്രമണത്തിന് ഇരയായത്. സമീപത്തെ വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴായിരുന്നു ആന അതിക്രമിച്ചു കയറി അജീഷിന്റെ ജീവനെടുത്തത്.
ആന അവിടെയായിരുന്നു. ഈ വയലിൽ കൂടെ ഇങ്ങനെ ഓടി ഇവിടെ എത്തി. അപ്പത്തേക്ക് താക്കോലെടുത്ത് ഞങ്ങൾ തുറന്നു കൊടുക്കാൻ നോക്കി. അപ്പോൾ ആന ഇങ്ങോട്ട് പോയി അങ്ങോട്ട് 2 സ്റ്റെപ്പ് പോയിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. എന്നിട്ട് ഇതിലേ അങ്ങോട്ട് കയറി. അപ്പോൾ ഒരാൾ അങ്ങോട്ട് ചാടി. ഞങ്ങൾ അപ്പോൾ തുറക്കാൻ നോക്കിയായിരുന്നു. അപ്പത്തേക്കും ആ ചേട്ടൻ പറഞ്ഞു ഞങ്ങളോട് വീട്ടിലോട്ട് ഓടി കയറിക്കോളാൻ. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് ഓടി കയറി. അപ്പത്തേക്കും ആന ഇങ്ങോട്ട് വന്നു. ആ ചേട്ടൻ ഇവിടെ വീണേക്കുമായിരുന്നു. അങ്ങനെ പോയപ്പോഴത്തേക്കും ആന ഇവിടെ എത്തി. എത്തിയിട്ട് അങ്ങനെ ആ ചേട്ടൻ ഇവിടെ നിന്ന് എണീറ്റു ഈ അറ്റത്തുനിന്ന്. അപ്പത്തേക്കും തുമ്പിക്കൈ കൊണ്ട് അങ്ങോട്ട് അടിച്ചിട്ടു. എന്നിട്ടാണ് അവിടെ നിന്നാണ് ആക്രമിച്ചത്.
ഇനി ഒരാൾക്കും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടരുതെന്ന പ്രാർത്ഥനയാണ് അജീഷിന്റെ ബന്ധുക്കൾക്കുള്ളത്.
മനുഷ്യർക്ക് വില കൊടുക്കുന്നില്ല, മനുഷ്യരുടെ ജീവന് വിലയില്ല. ഇവരുടെ കാട്ടുമൃഗങ്ങൾക്ക് മാത്രമേ വിലയുള്ളൂ. എനിക്കുണ്ടായത് ഇനി ആർക്കും ഉണ്ടാവില്ലെന്ന് മാത്രം ഒറ്റ അപേക്ഷ കൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇതെല്ലാം കേവലം കണക്കുകളായിട്ടാണ് സർക്കാർ കണക്കാക്കുന്നത്. ഓരോ ദിവസവും ആശങ്കയോടെ തള്ളിവിടുന്ന നാടിന്റെ ജീവഭീതി ഈ കണക്കിന് പിന്നിലുണ്ടെന്ന് അധികാരികൾ മനസ്സിലാക്കണം. ഇത്രയും ഉദാസീനതയോടെ ഈ പ്രശ്നത്തെ കാണേണ്ടത് എന്ന് അധികാരത്തിന്റെ ശ്രേണിയിലിരിക്കുന്നവർ ഓർക്കേണ്ടിയിരിക്കുന്നു. വനം വകുപ്പിന്റെ കൃത്യവിലോപമാണ് അജീഷിന്റെ ദാരുണ മരണത്തിന് കാരണമെന്ന ആരോപണവും ശക്തമാണ്.
കുറച്ച് ദിവസങ്ങളായിട്ട് വന്യമൃഗങ്ങളുടെ അതിഭീകരമായ രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിട്ടിട്ടും അധികാരികൾ തികഞ്ഞ മൗനമാണ്. എന്താണ് എന്ന് വയനാടൻ ജനത എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഈവൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും ഒരു നിസ്സാര അനുശോചനം പോലും അജീഷിൻ്റെ മരണത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് എവിടെയും കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഞങ്ങൾ വയനാട്ടിലെ ജനങ്ങൾ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഏറെ നിരാശപ്പെടേണ്ട ഒരവസ്ഥ വരും. ഇത് ജനാധിപത്യം മാറി മൃഗാധിപത്യമാവുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ വയനാട് എത്തിക്കൊണ്ടിരിക്കുന്നത്.
മൃഗങ്ങൾക്ക് സുരക്ഷ നൽകാൻ സംവിധാനങ്ങളും നിയമങ്ങളുണ്ടെങ്കിലും മനുഷ്യനെ സംരക്ഷിക്കാൻ നടപടികളില്ലെന്ന പരാതിയാണ് അതീവ ഗൗരവത്തോടെ കാണേണ്ടത്. ഇതിനെല്ലാം മാനുഷികവും ശാശ്വതവുമായ പരിഹാരം ഉണ്ടായേ മതിയാകൂ. മനുഷ്യവിരുദ്ധമായ വനനിയമങ്ങളിൽ പൊളിച്ചെഴുത്തുകൾ അനിവാര്യമാണ്. വന്യജീവി ആക്രമണങ്ങളിൽ ഇനിയാരും കൊല്ലപ്പെടാതിരിക്കാനാണ് അധികാരികൾ ശ്രദ്ധിക്കേണ്ടത്.
എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഞാനിവിടെ ജീവിക്കുന്ന വ്യക്തിയാണ്. ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം ഈ സമീപകാലങ്ങളിൽ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. കൃഷി ചെയ്താൽ, ഞാനൊരു കൃഷിക്കാരനാണ്, കൃഷി ചെയ്താൽ നമുക്കതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉൽപ്പാദനം അല്ലെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. വന്യമൃഗങ്ങളുടെ സംഖ്യ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കാനുള്ള നടപടി ഉണ്ടാക്കുക.
ഞങ്ങൾക്ക് ഒരു 6 വർഷം മുൻപ് വരെ വന്യമൃഗങ്ങളുടെ ശല്യം ഒട്ടും തന്നെ ഇല്ലായിരുന്നു. അതായത് ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ട് വരികയും അതുമായി അനുബന്ധമായിട്ട് ആണ് മൃഗങ്ങളുടെ ശല്യം കൂടിയത്. അതിവരെ ചാർട്ട് ചെയ്ത് വനം വകുപ്പും സർക്കാരും ചേർന്ന് മൃഗങ്ങളെ ഇവിടെ വയനാട്ടിലേക്ക് നമ്മുടെ ഏരിയകളിൽ കൊണ്ടുവിട്ടതായിട്ട് ഞങ്ങൾ സംശയിക്കുന്നു.
കർണാടക വനംവകുപ്പ് പിടികൂടുന്ന വന്യമൃഗങ്ങളെ കേരളത്തിലേക്ക് നടതള്ളുന്നതായും നാട്ടുകാർ ആക്ഷേപം ഉന്നയിക്കുന്നു.
റേഡിയോ കോളർ വെച്ച രണ്ട് ആനകളാണ് ഈ പാൽവെളിച്ചം മാനന്തവാടി ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ഒന്ന് തണ്ണീർക്കൊമ്പൻ, ഒന്ന് അജീഷിനെ കൊന്ന ആന ബേലൂർ മഗ്ന. ഈ രണ്ട് ആനകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വനം വകുപ്പ്, കർണാടക വനം വകുപ്പ് പറഞ്ഞ റിപ്പോർട്ട് പ്രകാരവും ഈ രണ്ട് ആനകളെ ഒന്നിച്ചാണ് അവിടെ തുറന്നു വിട്ടിരിക്കുന്നത്. ആ രണ്ട് ആനകൾ ഒന്നിച്ചാണ് കാടിറങ്ങി വന്നിരിക്കുന്നതെന്ന് കർണാടക വനം വകുപ്പ് വളരെ കൃത്യമായിട്ട് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് നടന്ന കാര്യങ്ങളിൽ 3 കടുവകൾ, അതായത് ഒന്ന് കഴിഞ്ഞ ദിവസം കൊട്ടിയൂരിൽ നിന്ന് പിടിച്ച കടുവ, 2 പുൽപ്പള്ളിയിൽ എത്തിയ കടുവ, 3 ഇന്ന് പടമലയിൽ എത്തിയ കടുവ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഇവർ പിടിച്ചു വച്ചിരിക്കുന്ന ആനകളെയും കടുവകളെയും നമ്മുടെ കേരള ബോർഡറിലേക്ക് കർണാടക വനം വകുപ്പ് കൊണ്ടുപോയി തള്ളുക എന്നുള്ളത് വളരെ കൃത്യമായ കാര്യമാണ്.
വനമേഖലകളിൽ വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകിയതാണ് നാട്ടിലേക്ക് ഇറങ്ങാൻ മുഖ്യ കാരണം. അതോടൊപ്പം തന്നെ വനമേഖലകളിൽ അതിൻ്റെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടതും ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിക്കാൻ കൂടുതൽ കാരണമായിട്ടുണ്ട്.
ഇനി ഭാവിയിലേക്ക് ഇതിനെങ്ങനെ പ്രശ്നം പരിഹരിക്കാൻ പറ്റും, ഉണ്ടാകരുത്, ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അതിനെങ്ങനെ ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണം.
ഉണ്ടാകരുത്.
അതാണ് നമുക്ക് വേണ്ടത്. ആനയ്ക്കൊരു ആവാസ വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഏത് മൃഗത്തിനും. അപ്പോൾ അതിൽ ഉൾക്കൊള്ളാവുന്നതിന് അധികമായിട്ടുള്ള സാധനമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.
വനത്തിൽ ഉൾക്കൊള്ളാവുന്നതിനൊപ്പം
വളർത്തി കൊള്ളാവുന്നതിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഇതിന് നെൽകൃഷിയാൽ എല്ലാം നശിപ്പിക്കുക, നമുക്കവിടെ ഉറക്കം നിന്നിട്ടോ കാര്യങ്ങളോ നടക്കില്ല.
നമ്മുടെ നെൽകൃഷിയൊക്കെ നശിപ്പിക്കും.
അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്ന് വെച്ചാൽ ഈ ഇടത് വനത്തിൻ്റെ ഉള്ളിൽ കൂടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്, കണ്ടമാനൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെ വനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കുക. വനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഈ ജനങ്ങളുമായിട്ട് അടുത്തുള്ള വനങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് അത്ര ഭൂമികളോ കാര്യങ്ങളോ കൊടുത്ത് അവർക്ക് അതിൻ്റെ നഷ്ടവും കൊടുത്തിട്ട് ഈ ജനങ്ങളുടെ അടുത്തുള്ള വനങ്ങളെ റീസെറ്റ് ചെയ്യുക.
മണ്ണിൽ പണിയെടുത്ത് ശാന്തസുന്ദരമായ ജീവിതം നയിച്ചു പോന്നവരായിരുന്നു വയനാട് ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിലെ കർഷക ജനത. എന്നാൽ ഇന്ന് വയനാട് ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിലെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ്.
ആരാണ് ശക്തമായ തീരുമാനമെടുത്ത് പ്രവർത്തന നിരതരാകേണ്ടത് എന്ന് ചോദിച്ചാൽ അധികാര വൃന്ദത്തിലുള്ളവരെന്ന് പറയേണ്ടി വരും. ആ അധികാരമെന്ന് പറയുന്നത് സർക്കാരിൻ്റേതാണ്, ഭരണ സംവിധാനത്തിൻ്റേതാണ്. അവർ എന്തൊക്കെയോ ആലോചനാ സമിതികളെ രൂപപ്പെടുത്തി എന്ന് പറയുന്നു, എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. പക്ഷേ മനുഷ്യർ അസ്വസ്ഥർ തന്നെയാണ് എന്നതാണ് സത്യം. ഈ ഒരു പൗരനെ സംരക്ഷിക്കുക എന്നുള്ളതായിരിക്കണമല്ലോ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ലക്ഷ്യം. ഭാരതത്തിലെ എല്ലാ പൗരന്മാരെയുമാണ് ഞാൻ മുന്നിൽ കാണുന്നത്. വയനാട്ടിലെ ജനം, ഞാനും കൂടെ ജീവിക്കുന്ന ഈ നാട്ടിലെ ജനം, എനിക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. എന്നിരുന്നാലും ഭാരതത്തിലെ ഒരു പൗരനും ഇത്തരത്തിലുള്ള വന്യമൃഗ ശല്യത്തിലൂടെ അവൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു എന്നത് കേൾക്കാൻ പോലും പാടില്ല എന്ന് ഞാൻ ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ അവസ്ഥയാണ്. ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ഹ്രസ്വകാലവും ദീർഘകാലവുമായ പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഹ്രസ്വകാലമായ ഒരു സഹായം എന്ന നിലയ്ക്കൊക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒക്കെ എന്ന് പറയാൻ പറ്റും. പക്ഷേ അതിലപ്പുറത്തേക്ക് വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ മനുഷ്യശ്വാസമുള്ള സ്ഥലങ്ങളിൽ വരാതിരിക്കത്തക്ക രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത് ചിലപ്പോൾ വനം വകുപ്പായിരിക്കാം. നിയമങ്ങൾ മാറ്റി എഴുതണമെന്നുണ്ടെങ്കിൽ അത് നിയമസഭകൾ, നിയമനിർമ്മാണ സഭകൾ അത് ചെയ്യേണ്ടി വരും. അവിടെ കേന്ദ്രവും നമ്മുടെ നാട്ടിലെ സർക്കാരും ഒന്നിച്ച് കൈകോർത്ത് പ്രവർത്തിക്കേണ്ടതുണ്ടാവും. ജനപ്രതിനിധികൾ ശക്തമായിട്ട് സംസാരിച്ചെങ്കിലേ ഇതൊക്കെ ചിലപ്പോൾ സാധിക്കുകയുള്ളൂ. വനങ്ങൾ എന്ന് പറയുന്നതിനെക്കുറിച്ച് തന്നെ വലിയ പഠനം നടക്കേണ്ടതുണ്ട്. മൃഗങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന പരിതോവസ്ഥ വനങ്ങൾക്കുള്ളിലുണ്ടോ എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ പുറത്ത് നിൽക്കുന്നവരാണ്. വനത്തിനുള്ളിലേക്ക് തന്നെ ഒരു ഗവേഷണ സംഘം കടന്നു പോകണം. അവിടെയുള്ള മൃഗങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടോ? ആവശ്യത്തിനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ കിട്ടുന്നുണ്ടോ? ആവശ്യത്തിന് ജലം കിട്ടുന്നുണ്ടോ? അവിടെ ഉദാഹരണത്തിന് അവിടെ വനത്തിന് നിബിഡ വനം എന്നൊക്കെ പറയുന്നിടത്ത് നമ്മളവിടെ അഗ്നി ഇങ്ങനെ തീ പിടിച്ചിരിക്കുകയാണെന്ന് കരുതുക. ചൂടുകൊണ്ട് മൃഗങ്ങളെല്ലാം പുറത്ത് ചാടും.
കേരള വനം വകുപ്പിന്റെ സംവിധാനത്തിൽ പൊളിച്ചെഴുത്ത് അനിവാര്യമാണ്. സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടലാണ് നടത്തേണ്ടത്.
ഈ വനം വകുപ്പിനൊന്ന് പൊളിച്ചെഴുത്ത് ആവശ്യം. ഈ വനം വകുപ്പും വനസംവിധാനവും, ഈ വനം വകുപ്പിൻ്റെ സംവിധാനമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുണ്ടാക്കിയത്. അന്ന് കാട്ടിലെ ജീവിക്കുന്ന വന്യജീവികളുടെയും വനത്തിൻ്റെ സംരക്ഷണത്തിന് മാത്രം ഒതുക്കിക്കൊണ്ടാണ് ഈ വനം വകുപ്പ് രൂപകൽപ്പന ചെയ്തത്. ഇപ്പം കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു, സാധാരണക്കാരനെ കൊലപ്പെടുത്തുന്നു, അവൻ്റെ ജീവൻ ഭീഷണി ഉയർത്തുന്നു. ഈ സാഹചര്യത്തിൽ നാട്ടിൽ വന്ന് വന്യമൃഗങ്ങളുടെ അക്രമം, വന്യമൃഗങ്ങൾ നടത്തുന്ന അക്രമത്തെ തടയാനുള്ള പുതിയ ആധുനികമായിട്ടുള്ള കാലാനുസൃതമായിട്ടുള്ള ചില സംവിധാനങ്ങൾ ആവശ്യമാണ്. ഇപ്പം റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് അല്ലെങ്കിൽ റാപ്പിഡ് റെസ്പോൺസ് ടീം എന്ന അതാണ് ആ ടീമാണ് നമ്മൾ ഈ സമയത്ത് ജനങ്ങൾക്ക് സഹായകരമായ സംരക്ഷണത്തിലെത്തേണ്ടത്. പക്ഷേ ഇന്ന് പേരിന് മാത്രമാണ് ആളുകളുള്ളത്.
വിലപ്പെട്ട ജീവനുകൾ നഷ്ടമാകുമ്പോൾ വാഗ്ദാനങ്ങൾ മാത്രമാണ് സർക്കാർ നൽകുന്നത്. ആ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ സർക്കാർ പലപ്പോഴും പരാജയപ്പെടുന്ന കാഴ്ചയാണ് മലയോര മേഖലകളിൽ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ അവഗണിക്കേണ്ട ഒരു വിഭാഗമാണോ കർഷകർ എന്ന ചോദ്യവും ഇവർ മുന്നോട്ട് വയ്ക്കുന്നു.
അത് ആദ്യത്തെ ഒരു കാര്യം, ഈ ഇടവയിലെ മാത്രം ഇവിടെയുള്ള നാനാജാതി മതസ്ഥര് മറ്റൊരു ചിന്തയുമില്ലാതെ ഇപ്പോൾ ഒരുമിച്ച് ഭയന്ന് കഴിയുകയാണ്. അവരെല്ലാവരും ഒരുമിച്ചാണ് ഒരു മനസ്സ്. ഇനി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടുന്നത് എന്ന് വെച്ചാൽ കുറേ വാഗ്ദാനങ്ങൾ ഇവിടെയുള്ള നേതാക്കൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിലൊരു കാര്യം മാത്രമാണ് ഇപ്പം നടപ്പിൽ വരുത്തിയിരിക്കുന്നത്. വളരെ തുച്ഛമായൊരു 10 ലക്ഷം രൂപ ആ കുടുംബത്തിന് അത് ശരിക്കും പിടിച്ചു വാങ്ങിയതുപോലെയാണ് ചർച്ച പോയത്. അവസാനം 2 തുടങ്ങി, പിന്നെ 3, പിന്നെ 5, എന്നിട്ട് അത് പറ്റൂല എന്ന് പറഞ്ഞ് ജനം എത്ര മണിക്കൂറാണ് ഒരു കാര്യത്തിന് വേണ്ടി ചർച്ച ചെയ്തു എന്നറിയാമോ? എല്ലാ വയനാട്ടിലെ എല്ലാ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു, ഈ ഹെഡ് ഏറ്റവും മുകളിലുള്ളവർ. എന്നിട്ട് അവസാനം അത് 10 ലക്ഷം അത് കൊടുക്കാമെന്ന് പറയിപ്പിക്കുക ചെയ്ത്. എന്നിട്ടത് എന്തോ കൊണ്ടുവന്ന് പള്ളി കൊണ്ടുവന്ന് എന്നിട്ട് എന്നെ കൂടെ കൂട്ടിപ്പോയി അവർക്ക് കൊടുത്തു. അതാണ് വേറെ ഇപ്പം വാഗ്ദാനങ്ങളല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. അന്നേ ജനത്തിന് കൊടുത്ത ഉറപ്പാണ് ഇനി വന്യമൃഗങ്ങളുടെ ഒരു ശല്യം ഉണ്ടാവില്ല എന്ന്. എന്നിട്ട് ഒരാഴ്ച പോലും ആയില്ല. ഈ കടുവ, ഇതിൻ്റെ കടുവയുടെ സാന്നിധ്യം ചുറ്റുപാടും ഒക്കെ ഉണ്ടായിരുന്നു. ഇവർക്കറിയാം, ഇവരറിയാഞ്ഞിട്ടല്ലല്ലോ. ഇത് എവിടുന്ന് ഈ കടുവ വരുന്നു, എവിടുന്ന് പുലി വരുന്നു, എവിടുന്ന് കരടി വരുന്നു, എവിടുന്ന് ആന വരുന്നു, എവിടുന്ന് മലയണ്ണാൻ വരുന്നു, കുരങ്ങ് വരുന്നു, മാന് വരുന്നു. ശരിക്കും വന്യമൃഗ സങ്കേതം ഇപ്പം ഈ പ്രദേശമായി വയനാടായി കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ അതിനൊരു മാറ്റം വരുത്താൻ ഗവൺമെൻറ് ശരിക്കും താല്പര്യത്തോടെ ഇടപെടുന്നത് കാണുന്നേയില്ല. ഇപ്പം ഇവിടെ ഈ ജനപ്രതിനിധികളുണ്ടല്ലോ, എത്ര പേരാ വന്ന് ഇവിടുത്തെ സ്ഥലം ഈ MLA ഇതുവരെയും ആ വീട്ടിലേക്ക് പ്രദേശത്തേക്ക് വന്ന് ഞാൻ കണ്ടിട്ടില്ല. ഈ കുറ്റപ്പെടുത്തുന്നതൊന്നുമല്ല, യാഥാർത്ഥ്യം അങ്ങനെയാണ്. പല കാരണങ്ങൾ അതിന് പറയാനുണ്ടാകാം, അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഈ സമയം വരെയും എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു അവഗണനയാണ്. ഇങ്ങനെ ശരിക്കും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അവഗണിക്കപ്പെടേണ്ട ഒരു കൂട്ടരാണോ ഈ കർഷകർ എന്ന് പറയുന്നത്?
ശക്തമായ തീരുമാനങ്ങളെടുത്ത് പ്രവർത്തന നിരതരാകേണ്ട സർക്കാരുകളാകട്ടെ അലംഭാവം തുടരുകയും ചെയ്യുന്നു.
സത്യത്തിൽ ഇവിടെ ആരാണ് ഈ മൃഗങ്ങളോട് സ്നേഹമില്ലാത്തവർ? ഈ ഇവിടെ താമസിക്കുന്ന വയനാട്ടിൽ താമസിക്കുന്ന മനുഷ്യർ മൃഗങ്ങളോട് ആരും എതിർപ്പുള്ളവരല്ല. മൃഗങ്ങൾക്ക് ആവാസ വ്യവസ്ഥയിൽ അവ ജീവിക്കട്ടെ എന്ന് പറയുന്നവർ തന്നെയാണ്. പക്ഷേ നമ്മുടെ ജീവനെ വെല്ലുവിളിക്കുന്ന സമയത്ത് ആ മൃഗങ്ങളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്? നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി അഹിംസാ സിദ്ധാന്തത്തിൻ്റെ ആളായിരുന്നു. പക്ഷെ ശ്രദ്ധിക്കണം, അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ നാളുകൾക്ക് മുമ്പ് കുറിച്ചിട്ടുണ്ട്, മനുഷ്യൻ ജീവിക്കാൻ സഹായകമല്ലാത്ത വിധത്തിൽ മൃഗങ്ങൾ ശല്യം ചെയ്യുകയാണെങ്കിൽ അവയെ കൊല്ലുവാനായിട്ട് അനുവദിക്കണമെന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. അഹിംസാ സിദ്ധാന്തിയായിരുന്ന അദ്ദേഹം ഇങ്ങനെ എഴുതിയെങ്കിൽ മനുഷ്യജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം നിയമം, കൊല്ലാനുള്ള നിയമം നാട്ടുകാർക്ക് കയ്യിലെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് ആരായിരിക്കും? അതിനോട് ചേർന്ന് ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരിക്കാം, വനം വകുപ്പിനോട് ചേർന്ന് ആളുകളായിരിക്കാം, വ്യക്തികൾ ആരെങ്കിലും ആവട്ടെ, ജനത്തിന് സംരക്ഷണം നൽകപ്പെടണം.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ തലനാരിഴയ്ക്കാണ് പലരും രക്ഷപ്പെടുന്നത്. അവരാകട്ടെ ഇപ്പോഴും ആ ഭീതിയിൽ തന്നെ ജീവിക്കുകയും ചെയ്യുന്നു. മരണത്തെ മുഖാമുഖം കണ്ടവരാണ് പലരും.
ഞാനിവിടുന്ന് റോട്ടിലേക്ക് കയറി കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ എന്തോ ഒരു എരയ്ക്കുന്ന പോലെ, ഭയങ്കര ഒരു എരപ്പ് പോലത്തെ ഒരു ഒച്ച ഞാൻ ശ്രദ്ധിച്ചു. വെച്ചാൽ കഴിഞ്ഞ ദിവസം ആനയൊക്കെ ഇറങ്ങിയത് കൊണ്ട് ഞാൻ ഇങ്ങനെ പരിസരമൊക്കെ നോക്കിയാണ് പോയത്. അപ്പോൾ എനിക്കിങ്ങനെ എന്തോ ഒരു എരയ്ക്കുന്ന ഒച്ച കേട്ടു. പിന്നെ അതിന് ശേഷം ഭയങ്കര ഒരു അലറുന്ന ഒച്ച കേട്ടു. അലറുന്ന ഒച്ച കേട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ആനയാണെന്നാണ് എൻ്റെ വിചാരത്തിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആന ആയിരിക്കും അതിൽ വരുന്നതെന്ന് ഇങ്ങനെ വിചാരിച്ച് നിൽക്കാതെ ഭയങ്കരമായിട്ട് എന്തോ എരച്ച് വരുന്ന പോലെ പിന്നെയും ഒരു ഒച്ച കേട്ട്, രണ്ടാമതൊരു അലർച്ചയും കൂടെ കേട്ടു. അലർച്ചയും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തൊട്ടടുത്തുള്ള വീട്ടിലെ ചേട്ടനെ വിളിച്ചു. ഇങ്ങനെ ആന വരുന്നുണ്ടെന്നും പറഞ്ഞാണ് വിളിച്ചത്. വിളിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലേക്ക് ഞാൻ കയറി കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒരു തിണ്ടായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. ഞാൻ അങ്ങോട്ട് കയറാതെ പെട്ടെന്ന് ഇങ്ങേ പറമ്പിലോട്ട് ഇങ്ങേ സൈഡിലോട്ട് മാറിയപ്പോഴത്തേക്ക് എന്നെ പാസ് ചെയ്ത് ഇതങ്ങ് കടന്ന് ഒരു മിന്നൽ പോലെ അങ്ങ് കടന്നു പോകുന്ന മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ എന്തോ ഒരു എനിക്കറിയത്തില്ല, എന്നെ അന്ന് ആ സമയം എങ്ങനെ കടന്ന് കഴിഞ്ഞു പോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ആ തിണ്ട് കയറാൻ നോക്കിയെങ്കിൽ ഉറപ്പായിട്ട് എന്നെ പിടിച്ചേനെ. ആ തിണ്ട് കയറാൻ എനിക്കിങ്ങ് ചെല്ലുമ്പോഴേ തിണ്ട് കണ്ടോണ്ട് ഞാൻ വേഗം ഇങ്ങോട്ട് മാറിയില്ലെങ്കിൽ എന്നെ അന്നേരം തന്നെ. അപ്പം അവിടുത്തെ പുള്ളിക്കാരൻ, ആ വീട്ടിലെ ചേട്ടൻ ഇറങ്ങി വന്ന് നോക്കിയപ്പം പുള്ളി ഓർത്തു എന്നെ എന്തോ പിടിച്ചതുപോലെ പുള്ളിക്കും തോന്നിയെന്ന്. പുള്ളിയുടെ അത് കഴിഞ്ഞ് ഞാനിങ്ങ് തെന്നി മാറിയപ്പോഴത്തേക്കും അവരുടെ പൂച്ചേനെ ഓടിച്ചാ കയറിപ്പോയെന്ന് അവർ പറയുന്നു.
മരണത്തെ മുന്നിൽ കാണുന്നവരുടെ മുന്നേറ്റമാണ് മലയോര മേഖലകളിൽ കാണാൻ കഴിയുന്നത്. എല്ലാം മറന്ന് നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ് കർഷക ജനത നടത്തിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിലെ പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിൽ കടുവയുടെ സാന്നിധ്യം കാണാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. പലരെയും കടുവ ആക്രമിക്കുകയും ചെയ്തു. പക്ഷേ കടുവയെ പിടികൂടാൻ ഇതുവരെയും വനം വകുപ്പിന് കഴിഞ്ഞിട്ടുമില്ല.
ഒരു 2.5 മാസക്കാലമായിട്ട് വലിയ തോതിലുള്ള വന്യമൃഗശല്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് പഞ്ചായത്ത്. അതായത് മുൻകാലങ്ങളിൽ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 3 വശത്താലും കാട് മൂടിക്കിടക്കുന്ന സ്ഥലമാണ്, വനമാണ്. കർണാടക വനം അടക്കം 3 വശത്തും വനമാണ്. അതുകൊണ്ട് തന്നെ ആനയും പന്നിയും മാനും അടക്കമുള്ള മൃഗങ്ങൾ വലിയ തോതിൽ കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കടുവയുടെ കൂടി സാന്നിധ്യം ഇവിടെ കാണുന്നത്. ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ തവണ എന്ന രീതിയിൽ കൃഷിയിടങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് കന്നുകാലികളെ അടക്കം വളർത്തുമൃഗങ്ങളെ പിടിച്ച് തിന്ന സംഭവങ്ങൾ ധാരാളമായിട്ടുണ്ട്. പല സമയത്തും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കടുവ എത്തിക്കഴിയുമ്പോൾ അവിടെ വന്ന് പരിശോധന നടത്തുകയും പല സ്ഥലങ്ങളിലും കൂട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കടുവയെ കൂട് വെച്ച് പിടിക്കാൻ സാധിച്ചിട്ടില്ല. കടുവ നിരന്തരം നാടുകളിലിറങ്ങി വീണ്ടും അക്രമകാരിയാകുന്നു, ആളുകളുടെ നേരെ ചാടുന്നു, മൃഗങ്ങളെ പിടിക്കുന്നു. ഇതെല്ലാം തുടർക്കഥയായിരിക്കുകയാണ്. ഈ അവസരത്തിൽ വൻതോതിലുള്ള ജനകീയ പ്രക്ഷോഭം ഇവിടെ നടക്കുകയുണ്ടായി. അപ്പോഴെല്ലാം ഫോറസ്റ്റിൻ്റെ നിയമം അനുസരിച്ച്, കേന്ദ്ര നിയമവും സംസ്ഥാന നിയമവും ഒക്കെ അനുസരിച്ച് ഈ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിനോ മറ്റൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം നിരന്തരമായ അപേക്ഷ മാനിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മയക്കുവെടി വെക്കാമെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചെങ്കിലും നിലവിൽ ഇതുവരെ ഒന്നും സാധിച്ചിട്ടില്ല. അതിൽ ജനങ്ങൾ വലിയ രോഷാകുലരാണ്. അടുത്ത ദിവസങ്ങളിൽ വയനാട് ജില്ല അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ സമര പരിപാടികളിലേക്ക് ഗ്രാമപഞ്ചായത്തുകൾ നീങ്ങാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
വയനാട് ജില്ലയുടെ ചുമതല കൂടിയുള്ള മന്ത്രിയാണ് AK Saseendran. വനംവകുപ്പ് മന്ത്രി എന്നതിനേക്കാൾ ഉപരിയായി ഈ നാടിൻ്റെ താല്പര്യം സംരക്ഷിക്കേണ്ട മന്ത്രി ഇതുവരെയും ഈ ജില്ലയിലേക്ക് കടന്നു വരാത്തതിൽ ജനങ്ങൾക്ക് ഏറെ എതിർപ്പാണുള്ളത്.
വനം വകുപ്പ് മന്ത്രി തന്നെ നമ്മുടെ ജില്ലയുടെ ചുമതലക്കാരനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ക്രിയാത്മകമായ ഒരു ഇടപെടലും നടക്കുന്നില്ല. ഇപ്പോൾ അജീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. അവിടെ വരാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല. അപ്പോൾ ജനകീയ പ്രശ്നങ്ങൾ ജനങ്ങൾക്കൊപ്പം നിന്ന് ചെയ്യുന്ന ഒരു മിനിസ്റ്റർ എന്നുള്ള ഒരു ബോധ്യം ജനങ്ങൾക്കില്ല.
അത് പൂർണ്ണമായും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പിന്നെ ജില്ലയുടെ ചുമതലക്കാരൻ എന്ന നിലയ്ക്ക് ജില്ലയിൽ വന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധികളെ ഒക്കെ വിളിച്ചുകൂട്ടി ഇതിനകത്ത് നമുക്കൊരു ഇടപെടൽ നടത്താം എന്ന് പറയാൻ പോലും അദ്ദേഹം തയ്യാറല്ല.
സ്കൂൾ കുട്ടികൾക്ക് പോലും പരീക്ഷാകാലത്ത് സ്കൂളിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതിനൊരു പരിഹാരം ഉടൻ ഉണ്ടായേ മതിയാകൂ.
ഈ അടുത്ത ദിവസം തന്നെ ഇപ്പോൾ അല്പം മുൻപ് വരെ നമ്മൾ സ്കൂൾ കുട്ടികളെ, ഇവിടെ അടുത്തുള്ള സ്കൂളുകളിലെ കുട്ടികൾ, നടന്നു പോകുന്ന കുട്ടികൾ, വാഹനമില്ലാത്ത കുട്ടികളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പോലീസിൻ്റെയും സഹായത്തോടു കൂടി അവരെ വീട്ടിലെത്തിക്കുകയാണ്. അംഗനവാടികൾ കഴിഞ്ഞ ദിവസം സ്കൂളിന് അവധി കൊടുക്കേണ്ടി വന്നു. അംഗനവാടികൾ പ്രവർത്തിക്കുന്നില്ല.
വന്യമൃഗങ്ങളെ ഭയന്ന് ഇന്ന് കൃഷിക്ക് പോലും വയനാട്ടിൽ ആളെ കിട്ടാത്ത സ്ഥിതിയാണ്. വന്യമൃഗങ്ങൾ പതുങ്ങിയിരുന്ന് ആക്രമിക്കുമോ എന്ന ഭയത്താൽ പലരും കൃഷിയിടത്തിൽ ഇറങ്ങാത്ത സ്ഥിതിയാണുള്ളത്. ഇതോടെ പലരുടെയും വരുമാനം നിലയ്ക്കുകയും ചെയ്തു.
ഏറ്റവും ദുഷ്കരമായതെന്ന് പറഞ്ഞാൽ വിളവെടുപ്പ് സീസൺ ആയതുകൊണ്ട് തന്നെ കാപ്പിയോ കുരുമുളകോ പറിക്കാൻ ഒരാളെ പോലും കിട്ടുന്നില്ല എന്നുള്ളത് വലിയൊരു വിഷമകരമായ കാര്യമാണ്. അപ്പോൾ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ നിരന്തരമായ സമരങ്ങളിലൂടെ നമ്മുടെ നാടിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ ഇറങ്ങും. അതിന് രാഷ്ട്രീയമോ കക്ഷിയോ നിറമോ ഒന്നുമില്ലാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങളും ഇറങ്ങും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിളവെടുപ്പ് നടക്കാത്ത സമയത്ത് ഇപ്പോൾ കാപ്പിയെല്ലാം പഴുത്ത് അധികമായി പോയി, കുരുമുളകെല്ലാം പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. സാധാരണ കൂട്ടമായിട്ട് വന്ന് പണിയെടുക്കുന്ന ആളുകളൊന്നും പേടിച്ചിട്ട് വരുന്നില്ല. അഥവാ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റോഡരികിലുള്ള ചെറിയ പറമ്പുകളിൽ വളരെ വിരളമായിട്ടേ ആളുകൾ വരാറുള്ളൂ. പോരാത്തതിന് ഇവിടെ എന്ന് പറയുന്ന ഒരു ക്ഷീരമേഖലയാണ്. 6 ക്ഷീരസംഘങ്ങളുണ്ട് ഈ മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ തന്നെ. അതുകൂടാണ്ട് പുൽപ്പള്ളിയിലും ധാരാളം ക്ഷീരസംഘങ്ങളുണ്ട്. പശുവിന് പുല്ലരിയാൻ പോലും സാധിക്കാത്ത ഈ അവസരത്തിൽ പശുക്കളെ കശാപ്പുകാർക്ക് വിറ്റൊഴിവാക്കുന്ന തരത്തിലുള്ള പ്രവണത പോലും ആളുകളുടെ ഭാഗത്തുനിന്നുണ്ട്. അതിനെ തീറ്റിപ്പോറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ പുല്ലരിയാൻ പറമ്പിലിറങ്ങാൻ പറ്റാതെ വരുമ്പോൾ മറ്റ് മാർഗങ്ങളില്ലാത്തതുകൊണ്ട് പശുവിനെ വിറ്റ് പോകുന്ന ഒരവസ്ഥ കൂടി ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്.
വയനാട് ജില്ലയിലെ മലയോര മേഖലകളിൽ മുൻപെല്ലാം മാനും കുരങ്ങും മയിലുമൊക്കെയായിരുന്നു കൃഷിനാശം വരുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോഴാകട്ടെ കഥ മാറി. ആന, കടുവ പോലുള്ള വന്യമൃഗങ്ങളാണ് ഇപ്പോൾ സ്വൈര്യവിഹാരം നടത്തുന്നത്.
ആദ്യം കാട്ടുപന്നിയും മയിലും മാനും കുരങ്ങും ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ കടുവ അടക്കമുള്ള വലിയ വന്യജീവികളുടെ, അതായത് മനുഷ്യനെ അടക്കം ആക്രമിക്കുകയും കൊന്നു ഭക്ഷിക്കുകയും ചെയ്യുന്ന വലിയ വന്യജീവികളുടെ ആക്രമണത്തിലും ഭയത്തിലുമാണ് ജനങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. കുട്ടികളെ സ്കൂളിൽ വിടുന്നതിനോ, ഇപ്പോൾ കാപ്പിക്കുരുവും കുരുമുളകും എല്ലാം പറിക്കേണ്ട സീസണാണ്, അത് പറിക്കുന്നതിനോ വിളവ് ശേഖരിക്കുന്നതിനോ ഒന്നും സാധിക്കാത്ത, വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലാണുള്ളത്.
ആളുകൾ ഭയങ്കര ഭയപ്പാടിലാണ്. ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞു ഇപ്പോൾ നാട്ടിൽ കടുവ ഭീഷണി ആരംഭിച്ചിട്ട്. അതിനു മുമ്പ് മുള്ളൻകൊല്ലിയിൽ ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് വാർഡുകൾ, 15, 12, രണ്ട് വാർഡുകൾ പൂർണ്ണമായും കാടോ അല്ലെങ്കിൽ മറ്റ് യാതൊരു ബന്ധവും ഇല്ലാത്ത പ്രദേശമായിരുന്നു. പക്ഷെ അവിടെ ഇപ്പോൾ പന്നിയും അതുപോലെ മറ്റ് മൃഗങ്ങളെല്ലാം തന്നെ വന്ന് ഇവിടെ ചേക്കേറിയിരിക്കുക.
കാടിൻ്റെയും നാടിൻ്റെയും വേർതിരിവ് അനിവാര്യമാണ്. അതിന് അടിയന്തര നടപടികളാണ് വനം വകുപ്പ് സ്വീകരിക്കേണ്ടത്.
ഇതിന് പരിഹാരമുണ്ടാവുക എന്ന് പറയുന്നത് കാടും നാടും വേർതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിന് വേണ്ട ഫണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെയും ഭാഗത്തു നിന്ന് ഫണ്ടുകൾ വന്ന് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രദേശത്തെ കാടും നാടും വേർതിരിക്കുന്നതിന് വേണ്ട ഒരു സംവിധാനം ഉണ്ടാവുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാടുകൾ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. കാട് നശിച്ചു പോകുമെന്ന് പറഞ്ഞാൽ സ്വാഭാവിക വനം ഇല്ലാതായി. തേക്ക് പ്ലാന്റേഷനും മറ്റു കാര്യങ്ങളുമാണുള്ളത്. ഈ തേക്ക് പ്ലാന്റേഷനിലെ തേക്കുകൾ വെട്ടിമാറ്റി ആ തേക്ക് ആ മരം വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് നമുക്ക് ഫെൻസിങ്ങും മറ്റു കാര്യങ്ങളും കാടും നാടും വേർതിരിക്കുന്നതിന് വേണ്ട ഫണ്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിനും വേറെ സംവിധാനം നമ്മൾ ആലോചിക്കേണ്ടതില്ല. അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ സർക്കാരുകൾ ആലോചിച്ച് അത് നടപ്പാക്കിയാൽ ഒരു പരിധിവരെ വന്യമൃഗശല്യം പരിഹരിക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ.
മലയോര മേഖലയിൽ വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം തുടങ്ങിയിട്ട് കാലമേറെയായി. പക്ഷെ പ്രശ്നം പരിഹരിക്കാതെ ഇപ്പോഴും അത് തുടർക്കഥയായി നീണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു.
മൂന്നോ നാലോ അതിലധികം കടുവകൾ ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. ഈ പ്രദേശത്തുകാർക്ക് സംശയമുണ്ട്, ഇങ്ങനെ ഒരു ഫോറസ്റ്റിൽ നിന്ന് ഏതാണ്ട് ഒരു 7 കിലോമീറ്ററോളം അകലെയാണ് ഈ പ്രദേശം. അവിടെ എങ്ങനെയാണ് ഈ കടുവ വന്നത്? ഇതിനു മുമ്പ് കാലങ്ങളായി ഒരു 45 46 തൊട്ടേ ഇവിടെ താമസം വന്നതാണ്. അന്നൊന്നും ഇതുപോലെ കടുവ ശല്യമില്ല. ഞാനൊക്കെ വന്നിട്ട് 62-ൽ വന്നതാണ്. അതിനുശേഷം ഇതുവരെ കടുവയുടെ ശല്യങ്ങളൊന്നുമില്ല. അപ്പം പെട്ടെന്ന് ഈ രീതിയിൽ വന്നതിൽ ഞങ്ങൾക്ക് എന്തോ ഒരു ദുരൂഹത എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ സംശയമുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ജനുവരി 14-ാം തീയതി തൊട്ട് സ്ഥിരമായിട്ട് കടുവയെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. വാഹനത്തിൻ്റെ മുമ്പിൽ കൂടിയും അതുപോലെ തന്നെ അകലെയെന്നും ഒക്കെയായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഒരു കർഷകൻ്റെ ആടിനെ കടുവ പിടിച്ചു. ആടിനെ കടുവ പിടിച്ച് അതിനെ അവിടെ തന്നെ ഭക്ഷിച്ചിട്ട് പോയി. അതിനുശേഷം അത് പല സ്ഥലത്തൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ ഫോറസ്റ്റുകാർ വന്നപ്പോൾ അവർ പറയുന്നത് ഇതിനെന്തോ ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെ അതോട് കേട്ടതോടുകൂടി ഞങ്ങൾ ജനം ഭീതിയില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫലപ്രദമായ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ എടുക്കുന്നില്ല എന്ന അഭിപ്രായവും ജനങ്ങൾക്കുണ്ട്.
വയനാട് ജില്ലയുടെ ചുമതല ശശീന്ദ്രൻ എന്ന് പറയുന്ന വനം വകുപ്പ് മന്ത്രിക്കാണ്. അദ്ദേഹത്തിന് രണ്ട് ചുമതലകളുണ്ട്. ഒന്ന് വനം വകുപ്പ് മന്ത്രി എന്ന ചുമതല, രണ്ട് ഈ ജില്ലയുടെ സർക്കാരിൻ്റെ ചുമതല വഹിക്കുന്ന മന്ത്രി. എന്നിട്ടും ആ മനുഷ്യൻ ഈ സംഭവം ഉണ്ടായിട്ട് ഇവിടെ ഒന്ന് എത്തി നോക്കാൻ തയ്യാറായില്ല. ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ പ്രജീഷ് ബത്തേരി ഭാഗത്ത് മൂടക്കൊല്ലിയിൽ പച്ചയ്ക്ക് കടുവ പിടിച്ച് കൊന്നു തിന്നു. അതാ ഈ മന്ത്രിമാർ 22 പേരും മറ്റേ നവകേരള സദസ്സെന്നും പറഞ്ഞ് സഞ്ചരിക്കുന്ന ഇവിടെ ഇതുവഴി വയനാട് പോലെ കടന്നു പോകുമ്പോഴാണ് പ്രജീഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ കടുവ പിടിച്ച് പച്ചയ്ക്ക് കടിച്ചു കീറി കൊന്നു തിന്നത്. അവിടേക്ക് ഈ മന്ത്രി പോകാനൊന്ന് അന്വേഷിക്കാനൊന്ന് ആശ്വസിപ്പിക്കാൻ തയ്യാറായില്ല. ഈ മന്ത്രിക്ക് ഈ മന്ത്രിസ്ഥാനത്ത് തുടരാൻ ഒരവകാശവുമില്ല. ഈ മന്ത്രി രാജിവെക്കണം.
രാജിവെച്ചില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ട് മുഖ്യമന്ത്രിക്കെങ്കിൽ മുഖ്യമന്ത്രി അയാളെ പുറത്താക്കണം. ഇല്ലെങ്കിൽ അതിനർത്ഥം ഈ വക അനാസ്ഥയ്ക്കും കുറ്റകരമായ ഈ നിലപാടിനും എതിരെ അനുകൂലമായ നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്ന് പറയേണ്ടി വരും.
വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൂടുതൽ ഫണ്ടുകൾ വിനിയോഗിക്കണം. എങ്കിൽ മാത്രമേ ഒരു ഫലപ്രദമായ സംരക്ഷണം ജനങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
ഇപ്പം ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വെച്ച ഒരു പ്രപ്പോസലുണ്ട്. അത് 150 കോടി രൂപയുടെ ഒരു വന്യമൃഗ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അതിനകത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യം സംസ്ഥാന ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ കഴിയും, എത്ര വിഹിതം വെക്കാൻ കഴിയും. അപ്പോൾ ഈ 150 കോടി എന്നുള്ളത് നമുക്കത് കുറച്ചുകൂടി മെച്ചപ്പെടുത്തി 500-600 കോടിയിലേക്ക് കൊണ്ടുവരാനുള്ള വിഹിതം സംസ്ഥാന ഗവൺമെൻറ് വെക്കാൻ കഴിയും. ആ വിഹിതം വെക്കാൻ സംസ്ഥാന ഗവൺമെൻറ് കൂടെ തയ്യാറായാൽ ഈ പ്രശ്നത്തിന് പരിഹാരമായി ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ കഴിയും.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് താൽക്കാലിക പരിഹാരമാണ്, ഒരു ശാശ്വത പരിഹാരമാണ്.
ശാശ്വത പരിഹാരമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആരെങ്കിലും മരണപ്പെട്ട് കഴിയുമ്പോൾ എന്തെങ്കിലും
2-3 കാര്യങ്ങളാണ്. മരണപ്പെടുമ്പോൾ കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് കാര്യമില്ല, കൃഷിക്ക് നാമമാത്രമായിട്ടുള്ള കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് കാര്യമില്ല. സ്ഥായിയായ വിഷയത്തിലുള്ള ഒരു പരിഹാരമാണ് ആവശ്യം. അതിന് ക്രിയാത്മകമായ ഇടപെടലാണ് ആവശ്യം. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു പ്രോജക്റ്റ് അവതരിപ്പിച്ചാൽ സ്വാഭാവികമായും വനവും ജനവാസ കേന്ദ്രം തമ്മിൽ തിരിക്കാൻ കഴിയുന്ന തരത്തിൽ അത് മാറും.
വന്യമൃഗ നിയമങ്ങൾ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാകണം, അത് മൃഗങ്ങൾക്ക് വേണ്ടിയുള്ളതാകരുത്. ഈ വന്യമൃഗ സംരക്ഷണ നിയമത്തിൽ എന്തെങ്കിലും പൊളിച്ചെഴുത്ത് ആവശ്യമാണെങ്കിൽ അത് എത്രയും വേഗം തിരുത്തിക്കൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന ആവശ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
നിയമങ്ങൾ സൂക്ഷ്മമായ പഠനത്തിന് ഇനിയും വിധേയമാക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം മറ്റു രാജ്യങ്ങളെ ശ്രദ്ധിക്കുക, അവർക്കുമുണ്ട് വനങ്ങൾ, വന നിയമമുണ്ട്. അവിടെ വന്യമൃഗങ്ങളുടെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമങ്ങളുണ്ട്. അവയുടെ നമ്പർ കൂടിക്കഴിഞ്ഞാൽ, അവയുടെ സംഖ്യ കൂടിക്കഴിഞ്ഞാൽ അവയെ ഹണ്ട് ചെയ്യാനായിട്ടുള്ള നിയമങ്ങളുണ്ട്. അങ്ങനെ അവർ തന്നെ അനുവദിച്ചിട്ട് പോയി ഹണ്ട് ചെയ്ത് അവയുടെ സംഖ്യ കൃത്യം നിജപ്പെടുത്തി നടത്തുന്ന രീതികളുണ്ട്. ഇങ്ങനത്തേതെല്ലാം ഇന്ന് ഇൻ്റർനാഷണൽ ലോ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. എന്തുകൊണ്ട് നമ്മുടെ നേതൃത്വം ഇവയൊക്കെ സൂക്ഷ്മമായ പഠനത്തിന് വിധേയമാക്കുന്നില്ല? ഇനി പഠിക്കുന്നുണ്ടാവും, എന്തുകൊണ്ട് എക്സിക്യൂഷൻ കൊണ്ടുവരുന്നില്ല? ഇതൊക്കെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുമ്പോൾ എന്തൊക്കെയോ ബന്ധനങ്ങൾ ഈ നേതൃത്വ നിരയിലിരിക്കുന്നവർക്ക് ഉണ്ട് എന്ന് സംശയിക്കേണ്ടി വരും. അത് സാധാരണക്കാരൻ്റെ സംശയം തന്നെയാണ്. എന്തൊക്കെയോ ബന്ധനങ്ങളിലാണ്. ഇപ്പോൾ ഒരു DFO അദ്ദേഹത്തോട് ഒരു കൽപ്പന കൊടുക്കാൻ പറ്റാത്ത വിധത്തിൽ മുകളിൽ നിന്ന് താക്കീതുകളുണ്ട് എങ്കിൽ അദ്ദേഹം ചലിക്കാൻ മടിക്കുമല്ലോ. സ്വാഭാവികമായിട്ട് അദ്ദേഹം മടിക്കും. അദ്ദേഹത്തിന് ഭീഷണി വന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ ഭീഷണി മുഴക്കുന്നത്? അതും സൂക്ഷ്മമായ പഠനത്തിന് വിധേയമാക്കണം. ഇന്നിപ്പോൾ എല്ലാ രീതിയിലും സംവിധാനങ്ങളുണ്ട്. ആരാണ് ഇത്തരം ഭീഷണി മുഴക്കുന്നത്? എന്താണ് അതിൻ്റെ പുറകിലെ അജണ്ട? ഗവേഷണം നടത്താമല്ലോ. സൂക്ഷ്മ പരിശോധനത്തിനുള്ള കാര്യപ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥ വൃന്ദം സർക്കാരിൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കെ മനുഷ്യനിങ്ങനെ വന്യമൃഗങ്ങളുടെ ഇരയാകുന്നു എന്ന് കേൾക്കുമ്പോൾ ശോചനീയമാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഭാരത പൗരൻ്റെ അവസ്ഥ യഥാർത്ഥത്തിൽ ദുരവസ്ഥ തന്നെ.
രക്തം വിയർപ്പാക്കി മണ്ണിൽ പണിയെടുത്ത കർഷകരുടെ രോദനം കേൾക്കാൻ ആരുമില്ല എന്നൊരവസ്ഥയാണ് ഇന്ന് മലയോരത്തെ കർഷകർ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടായേ മതിയാകൂ.